Rahul Mamkootathil വന്നത് ബംഗളൂരുവിൽ നിന്നോ? കോയമ്പത്തൂരിൽ ഇറങ്ങി പാലക്കാട് കേന്ദ്രത്തിലേക്ക് കാർ വരുത്തി ആരും അറിഞ്ഞില്ല. എവിടെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നതായിരുന്നു ചോദ്യം. വൈകിട്ട് വരെ എവിടെയായിരുന്നു രാഹുൽ? ആർക്കും അറിയില്ല. പക്ഷേ രാഹുൽ വരുന്നതിന് പതിനഞ്ച് മിനിറ്റ് മുൻപ് എം എൽ എ ഓഫീസിൽ വിവരം ലഭിച്ചു. വരും, വോട്ട് ചെയ്യുമെന്ന സൂചന ലഭിച്ചിരുന്നുവെന്ന് മാത്രം. പോലീസും വിവരങ്ങൾ അറിഞ്ഞിരുന്നു. സുരക്ഷ ഒരുക്കി. ബംഗളൂരുവിൽ നിന്ന് കോയമ്പത്തൂരെത്തി അവിടെ നിന്നും പാലക്കാട് സുഹൃത്തിന്റെ വീട്ടിലെത്തിയെന്നാണ് ലഭ്യമായ വിവരം. എം എൽ എയുടെ വാഹനം അവിടേക്ക് വരുത്തി വോട്ട് ചെയ്യാൻ വന്നു. മൂന്ന് ദിവസം മുൻപ് വരെ പോലീസ് അന്വേഷണ സംഘം രാഹുലിന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. മുൻകൂർ ജാമ്യം ലഭിച്ചതോടെ നിർത്തി. പതിനഞ്ച് ദിവസത്തെ ഒളിവ് ജീവിതം അവസാനിപ്പിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തിയത് മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരമാണ്. വോട്ട് ചെയ്യാൻ എത്തുമെന്ന് പാലക്കാട്ടെ രാഹുലിന്റെ സുഹൃത്തുക്കൾക്ക് കഴിഞ്ഞ ദിവസമാണ് വിവരം ലഭിച്ചത്. രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യം ലഭിച്ചാൽ രാഹുൽ വോട്ട് ചെയ്യാൻ എത്തുമെന്നായിരുന്നു അറിയിപ്പ്. ഉച്ചയ്ക്ക് മുൻകൂർ ജാമ്യം നൽകിയ വിധി വന്നതോടെ രാഹുലിന്റെ വരവ് അനുയായികൾ ഉറപ്പിച്ചു. എം എൽ എ ആയ ശേഷമുള്ള രാഹുലിന്റെ ആദ്യ വോട്ടായിരുന്നു ഇത്തവണത്തേത്. വോട്ടെടുപ്പിന്റെ അവസാനം അഞ്ചു മണി കഴിഞ്ഞ് ബൂത്തിലെത്തുമെന്ന് കഴിഞ്ഞ ദിവസം തന്നെ തീരുമാനമെടുത്തിരുന്നു. രാവിലെ വോട്ട് ചെയ്യാനെത്തിയാൽ തെരഞ്ഞെടുപ്പ് ദിവസത്തെ ചർച്ചാ വിഷയം ഇതാകുമെന്നും അത് ദോഷകരമാകുമെന്നും മുൻകൂട്ടി കണ്ടാണ് വൈകിട്ട് വോട്ട് ചെയ്യാൻ എത്തിയാൽ മതിയെന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. ബൊക്കെ നൽകിയാണ് കോൺഗ്രസ് പ്രവർത്തകർ രാഹുലിനെ സ്വീകരിച്ചത്. രാഹുൽ ഉച്ചയ്ക്ക് തന്നെ പാലക്കാട് എത്തിയിരുന്നുവെന്നും വോട്ടെടുപ്പിന്റെ അവസാന മണിക്കൂറാകാനായി കാത്തിരിക്കുകയായിരുന്നുവെന്നാണ് വിവരം. ഇനി ഇവിടെ ഉണ്ടാകുമെന്നാണ് പാലക്കാട് വോട്ട് ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. രാഹുലിനെതിരെ പൂവൻ കോഴിയുടെയും തൊട്ടിലിന്റെയും പോസ്റ്റർ ഉയർത്തി സി പി എം പ്രവർത്തകർ പ്രതിഷേധിച്ചു. രാഹുലിനെതിരെ കൂക്കിവിളിയുമുണ്ടായി. തനിക്ക് പറയാനുള്ളതെല്ലാം കോടതിയിൽ പറയുമെന്നും തൽക്കാലം പ്രതികരിക്കാനില്ലെന്നും ഇവിടെ ഉണ്ടാകുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. ആദ്യ ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് ഹൈക്കോടതി നേരത്തെ തടഞ്ഞിരുന്നു. കേസ് ഈ മാസം പതിനഞ്ചിന് പരിഗണിക്കാൻ മാറ്റിയിരിക്കുകയാണ്. അതേസമയം രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന് അനുവദിച്ച ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സർക്കാർ ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചു. തിരുവനന്തപുരം സെഷൻസ് കോടതി ഉത്തരവിനെതിരെയാണ് സർക്കാരിന്റെ ഹർജി. സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചത് വസ്തുതകൾ പരിഗണിക്കാതെയാണെന്നാണ് സർക്കാരിന്റെ വാദം. രാഹുലിനെതിരെ വേറെയും പരാതികളുണ്ട്. ജാമ്യം റദ്ദാക്കിയില്ലെങ്കിൽ എം എൽ എ കൂടിയായ പ്രതി സാക്ഷികളെ സ്വാധീനിക്കാനും തെളിവ് നശിപ്പിക്കാനും സാധ്യതയുണ്ടെന്നും ഹർജിയിൽ പറയുന്നു.